നല്ല ടൈം. ദേവു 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 ദേവു, നീ വഴക്കാണോ?
എന്താ
എടി നീ ഇങ്ങോട്ട് നോക്കിയേ.
എന്താ?
ഹാ എടി, നീ ആ ടിക്ടോക്കിലുണ്ടായിരുന്ന ദേവു 123 അല്ലേ?
പിന്നെ ഞാനല്ലാതെ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കല്ലേ കേട്ടാ.
ഇൻസ്റ്റാഗ്രാം റീലിൽ കൊളാബ് എടുക്കാൻ വന്നപ്പോൾ നീ ഇങ്ങനെയായിരുന്ന? എനിക്ക് തോന്നല്ല കേട്ടാ. ഈ കൊളാബിലേ എനിക്കൊരു ചെറിയ ഡൗട്ട് ഉണ്ട് കേട്ടാ.
നിന്റെ ഒരു കൊളാബ് കാണിച്ചു തരാടാ.
ആ ആണാ?
കൊളാബ് ചെയ്യാൻ വന്നിട്ടെല്ലാം കൊളാക്കിയിട്ട്
അതല്ലടി, സത്യം ഞാൻ പറയാം. നീ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴേ ഞാൻ നിന്നെ ശരിക്കും അവോയ്ഡ് ചെയ്തു. എനിക്ക് ഓർത്തിട്ട് വിഷമം വന്നടി.
ഇവനിന്നും
കാരണം നിന്നെ പോലെ പെൺകുട്ടി എന്നെ തേടി ഇവിടെ വരുമ്പോൾ ഞാൻ ഒരിക്കലും അങ്ങനെ പെരുമാറാൻ പാടില്ല. എൻ്റെ സാഹചര്യം അതായിപ്പോയി, അതുകൊണ്ടാണ്.
ഓരോ ഊടായ്പായിട്ട് ഇറങ്ങിക്കോളും.
കാരണം ഇവിടെ തടിമാടന്മാരായിട്ടുള്ള രണ്ട് അച്ഛന്മാർ അല്ല, ഒരച്ഛൻ ചേട്ടനെ പോലെയാണ്. ഇവരാരും എന്നെ പെണ്ണെട്ടിക്കാൻ സമ്മതിക്കൂല. ആ സമയത്താണ് നീ കയറി വന്നിട്ട് ഗർഭിണിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നല്ല പോലെ സഹിക്കൂല, സഹിക്കാൻ പറ്റൂല.
പിന്നെ അയ്യടാ,
ഒരിക്കലും നിന്നെ എനിക്ക് ഒഴിവാക്കാൻ പറ്റൂ. പക്ഷേ നീ 2 മാസം ഗർഭിണിയാന്ന് പറഞ്ഞ സത്യമാണാ?
ഇപ്പൊ 3 മാസം ആയോന്ന് എന്റെ സംശയം.
അയ്യോ,
നിനക്കെന്താ സംശയമുണ്ടോ?
അല്ല ഞാൻ ചുമ്മാ ചോദിച്ചതാ. അല്ല ഞാനേ 2 മാസത്തിലേക്ക് നമ്മൾ കണ്ടിട്ടില്ല, പിന്നെ എങ്ങനെ ഗർഭം ഉണ്ടാവും? അല്ല പോട്ടെ, ഞാൻ ടെൻഷൻ അടിക്കണ്ട, ടെൻഷൻ അടിക്കണ്ട. ദേവുട്ടി, ഒരു കയ്യബദ്ധം ആർക്കും പറ്റും. എൻ്റെ ഭാഗത്ത് അങ്ങനെ അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ അതിന് പ്രായശ്ചിത്തം ചെയ്യും, ചെയ്തിരിക്കും, ഷുവർ. പിന്നെ നിന്നെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള എല്ലാ പരിപാടിയും ഞാൻ ആസൂത്രണം ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്താ വിശ്വാസമായില്ലേ? നിന്റെ പ്രൊട്ടക്ഷൻ എൻ്റെ ഉത്തരവാദിത്തമാണ്.
ശരിക്കും?
നിന്റെ പ്രൊട്ടക്ഷൻ അതെൻ്റെ കടമയല്ലേ മോളെ. അതായത് മോളെ, ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ളു വന്ന് ഇലയിൽ വീണാലും ഇലയ്ക്കാണ് കേട്. അതായത് നിനക്ക്, എനിക്കല്ല, നിനക്ക്. മനസ്സിലായ? അപ്പോൾ നമ്മുടെ ഈ വീട്ടിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ നീ അത്യാവശ്യം കരാട്ടെ, ബ്ലാക്ക് ബെൽറ്റ്, കുംഫു ഒക്കെ പഠിക്കണം. പഠിക്കണ്ടേ?
ആ അത് ശരിയാ.
ആഹാ, നീ ഒന്ന് എണീറ്റേ, ഞാൻ പഠിപ്പിച്ചുതരാം.
ആ ഓക്കെ.
വാ വേമ്പാ. അതായത് കൊച്ചിയിലൊരു പെൺകുട്ടി സുരക്ഷിതമായിട്ട് ജീവിക്കണമെങ്കിൽ അത്യാവശ്യം നല്ല കരാട്ടെ, ബ്ലാക്ക് ബെൽറ്റ് പഠിച്ചിരിക്കണം.
ആ പറയ്. ആ വേണം വേണം വേണം.
ശ്രദ്ധിച്ചു കേട്ടോ, കരാട്ടെ തന്നെ 3 തരം കിക്കുണ്ട്,
ഒരേക്ക് എനിക്കറിയാം.
അറിയാവോ?
പിന്നെ
കാണിച്ചേ.
റെഡി?
ആ,
മതിയാ? പണി പാളിയാ.
ഇത് കിക്കല്ല, പള്ളക്കെട്ട് കുത്താ. പള്ളക്കെട്ട് കുത്തല്ല ഞാൻ പറഞ്ഞത്, പഞ്ച്. ഒരു പഞ്ച് വേണ്ട ചെയ്യുമ്പോ, ഒരു പഞ്ച്. ആ അറിയില്ലേ?
പഞ്ച്. ആ അത് പറയണ്ടേ, ഇപ്പൊ കാണിച്ചു തരാം.
ആ ആ ആ ആ വേട്ടെ.
എങ്ങനെയുണ്ട് ഗോപാല?
അയ്യോ.
കർണക്കുറ്റി അടിച്ചു പൊളിക്കലാണ് നിന്റെ പഞ്ച്. എടി, പഞ്ചല്ല, കരാട്ടയിൽ ഞാൻ പഠിച്ചിട്ടുള്ളൊരു മുറ ഞാൻ നിനക്ക് പഠിപ്പിച്ചുതരാം.
ഉം. ആ ആ.
കൈ ഇങ്ങനെ പിടിച്ചേ.
ഉം. പിടിച്ചു.
പിടിച്ചാ? എന്നിട്ട് ഇങ്ങനെ പിടിച്ചേ,
ഉം.
ഇങ്ങനെ പിടിക്ക്,
ഉം.
ഇങ്ങനെ പിടിക്ക്.
ഉം.
എൻ്റെ കൈ തന്നെ നോക്ക്, സൂക്ഷിച്ചു നോക്ക്.
ഉം. ഉം. അയ്യോ അമ്മാ. ആ, ആ, അയ്യോ രാമേട്ടാ,
പണി പാളിയാ. ഓടിക്കളയാ. എന്താ എന്താ എന്താ?
രാമേട്ടാ.